നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണം നിങ്ങളുടെ അടുക്കളയിലാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കേൾക്കുമ്പോൾ കുറച്ചൊരു അതിശയം തോന്നാം, അല്ലേ? പക്ഷേ നമ്മുടെ ഭക്ഷണവും ബന്ധങ്ങളും തമ്മിലുള്ള വളരെ ആഴത്തിലുള്ള ഒരു കണക്ഷനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ വീട്ടിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വലുതായി വലിയ വഴക്കുകളായി മാറാറുണ്ടോ? ചിലപ്പോൾ പങ്കാളിയോട് സംസാരിക്കുമ്പോൾ എവിടെ നിന്നാണെന്നറിയാതെ ഒരു ദേഷ്യമോ നിരാശയോ ഒക്കെ തോന്നാറുണ്ടോ? വിഷമിക്കണ്ട, ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. ഒരുപാട് പേരിത് അനുഭവിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഉത്തരം ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിലും വളരെ അടുത്തായിരിക്കും. അതെ, നമ്മുടെ അടുക്കളയിൽ തന്നെ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് നമ്മുടെ വികാരങ്ങളെയും ബന്ധങ്ങളെയും വരെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് പണ്ടുമുതലുള്ള അറിവും പുതിയ ശാസ്ത്രവും ഒരുപോലെ പറയുന്നുണ്ട്. ഈ ബന്ധം മനസ്സിലാക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ് അന്നമയകോശം എന്ന ആശയം. വളരെ സിമ്പിളായി പറഞ്ഞാൽ അന്നം എന്നാൽ ഭക്ഷണം. അപ്പോൾ അന്നമയകോശം എന്ന് പറഞ്ഞാൽ ഭക്ഷണത്താൽ നിർമ്മിച്ച നമ്മുടെ ശരീരം. അപ്പോൾ നമ്മൾ എന്ത് കഴിക്കുന്നോ അത് നമ്മുടെ ശരീരത്തെ മാത്രമല്ല, നമ്മുടെ ചിന്തകളെയും രൂപപ്പെടുത്തുന്നു. ഗുരുദേവ് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ ഈ വാക്കുകൾ കേൾക്കൂ. എങ്ങനെയോ അന്നം, അങ്ങനെയോ മനസ്സ്. ഇതിന്റെ അർത്ഥം എന്തൊരു വ്യക്തമാണല്ലേ? നല്ല ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ മനസ്സ് ശാന്തവും പോസിറ്റീവുമാകും. ഇനി മോശം ഭക്ഷണമാണെങ്കിലോ സ്വാഭാവികമായും മനസ്സ് അസ്വസ്ഥമാകും. പുരാതന ഗ്രന്ഥങ്ങൾ മാനവീയ വിദ്യുത് എന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ ഒരു ഓറ അല്ലെങ്കിൽ ഒരു വൈബ് എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിന് മാത്രമല്ല, ഈ എനർജി ഫീൽഡിനും ഒരു ഫ്യുവൽ പോലെയാണ്. ഈ സ്ലൈഡിലേക്കൊന്ന് നോക്കിയേ. രണ്ട് തരം ഊർജ്ജത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇടതുവശത്തുള്ളത് താമസിക ഊർജ്ജം, അതായത് ഈ പഴകിയതും പ്രോസസ് ചെയ്തതുമായ ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരുതരം മങ്ങിയ നെഗറ്റീവ് എനർജിയാണ്. ഇത് നമ്മളിൽ ദേഷ്യവും മടിയുമൊക്കെ ഉണ്ടാക്കും. എന്നാൽ വലതുവശത്ത് നോക്കൂ, ഫ്രഷായിട്ടുള്ള നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന ഊർജ്ജമാണ് സാത്വികം. അത് നമുക്ക് സമാധാനവും സന്തോഷവും തരും. വ്യത്യാസം ക്ലിയർ അല്ലേ? അപ്പോൾ ഇതെങ്ങനെയാ സംഭവിക്കുന്നത് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? വളരെ സിമ്പിളാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ വളരെ ചെറിയ സൂക്ഷ്മമായ കണികകളുണ്ടല്ലോ, അത് നമ്മുടെ രക്തത്തിൽ കലർന്ന് നേരെ തലച്ചോറിലെത്തും. എന്നിട്ടോ അവിടെ നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും വരെ അത് കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലർക്ക് തോന്നും ഇതൊക്കെ പണ്ടത്തെ വിശ്വാസങ്ങളല്ലേ എന്ന്. എന്നാൽ അല്ല, ആധുനിക ശാസ്ത്രം ഇതിന് കൃത്യമായൊരു വിശദീകരണം തരുന്നുണ്ട്. അതാണ് ഗട്ട് ബ്രെയിൻ ആക്സിസ്. പേര് കേട്ട് പേടിക്കണ്ട, സംഭവം സിമ്പിളാണ്. നമ്മുടെ വയറും തലച്ചോറും തമ്മിൽ ഒരു സൂപ്പർ ഹൈവേ കണക്ഷനുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദേശങ്ങൾ കൈമാറുന്ന ഒരു ടു വേ ട്രാഫിക്. അതാണ് ഈ ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന് പറയുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ നിങ്ങൾ ശരിക്കും അതിശയിക്കും. നമ്മുടെ സന്തോഷത്തിന്റെ ഹോർമോൺ എന്നറിയപ്പെടുന്ന സെറോട്ടോണിനല്ലേ, അതിന്റെ തൊണ്ണൂറ് ശതമാനം നയൻറ്റി പെർസെന്റ് എവിടെയാണ് ഉണ്ടാവുന്നതെന്നറിയാമോ? തലച്ചോറിലല്ല, നമ്മുടെ വയറ്റിലാണ്.
അപ്പോൾ എന്താ ഇതിന്റെ അർത്ഥം? നമ്മുടെ ദഹനവ്യവസ്ഥ ഓക്കെ അല്ലെങ്കിൽ, അതായത് വയറിന് പ്രശ്നമുണ്ടെങ്കിൽ, അത് നേരെ തലച്ചോറിലേക്ക് നെഗറ്റീവ് സിഗ്നലുകൾ അയക്കും. ഫലമോ ദേഷ്യം, സങ്കടം, അസ്വസ്ഥത, ഇതെല്ലാം ബന്ധങ്ങളിൽ പ്രതിഫലിക്കും. ശരി, പ്രശ്നം നമ്മൾ മനസ്സിലാക്കി. ഇനി പരിഹാരത്തിലേക്ക് കടക്കാം, അല്ലേ? പഴയ കാലത്തെ അറിവും പുതിയ ശാസ്ത്രവും ചേർത്ത് വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മൂന്നേ മൂന്ന് സിമ്പിൾ വഴികളുണ്ട്. ഒന്നാമത്തേത് ആഹാരത്തിന്റെ സാത്വികത, അതായത് ഫ്രഷും നല്ലതുമായ ഭക്ഷണം തിരഞ്ഞെടുക്കുക. രണ്ടാമത്തേത് പാചകം ചെയ്യുന്ന മനോഭാവം. ദേഷ്യപ്പെട്ടുകൊണ്ട് പാചകം ചെയ്താൽ ആ എനർജിയും ഭക്ഷണത്തിൽ കലരും. പകരം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ചെയ്യുക. മൂന്നാമത്തേത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ഫോണൊക്കെ മാറ്റിവെച്ച് സമാധാനത്തോടെ ഒരുമിച്ച് കഴിക്കുന്നത് ബന്ധങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. അപ്പോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിന്റെ പ്രധാന പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് ഒന്നുകൂടി നോക്കാം. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും ഓർമ്മിപ്പിക്കാനുണ്ട്. ഇതൊരു ചങ്ങല പോലെയാണെന്ന് ഓർത്താ മതി. നല്ല ഭക്ഷണം നല്ല ഊർജം തരുന്നു. ആ നല്ല ഊർജം നല്ലൊരു മനസ്സ് തരുന്നു. നല്ല മനസ്സ് നല്ല പെരുമാറ്റത്തിന് കാരണമാകുന്നു. ആ നല്ല പെരുമാറ്റം സന്തോഷകരമായ ബന്ധങ്ങളുണ്ടാക്കുന്നു. കണ്ടോ, എല്ലാം തുടങ്ങുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ്. ഒരു കാര്യം പ്രത്യേകം ഓർക്കണം. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം പരംപൂജ്യ ഗുരുദേവ പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജിയുടെ പുസ്തകങ്ങളിൽ നിന്നും ആധുനിക ശാസ്ത്ര കണ്ടെത്തലുകളിൽ നിന്നും എടുത്തുള്ളതാണ്. പക്ഷേ ഇതൊരിക്കലും ഒരു ഡോക്ടറുടെ ഉപദേശത്തിന് പകരമല്ല. നിങ്ങൾക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ഒരു വിദഗ്ധനെ തന്നെ കാണണം. അപ്പോ അടുത്ത തവണ നിങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഒരു നിമിഷം ആലോചിക്കുക. നിങ്ങളുടെ പ്ലേറ്റിലിരിക്കുന്നതെന്താണ്? നിങ്ങൾ കഴിക്കാൻ പോകുന്നത് സമാധാനമാണോ അതോ ഒരു വഴക്കിനുള്ള കാരണമാണോ? ഉത്തരം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്.